അപ്പോൾ ഇന്ന് നമ്മളിത് ഇത്രയ്ക്കൊക്കെയാണ് കേട്ടോ പൊട്ടിച്ചത്. കുമ്പളങ്ങ കിടക്കണ കിടപ്പ് കണ്ടോ?
നമ്മൾ തയ്യാറാക്കിയ ടേസ്റ്റായിട്ടുള്ള starfruit ജാമാണ് കേട്ടോ ഇത്.
Hello guys, welcome to Sisiya Creations.
ഞാനിന്ന് പറമ്പിലേക്ക് മെയിനായിട്ട് വന്നത് കുറച്ച് starfruit പറിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ അവിടെ ഉണ്ടായിരുന്ന പല സൈസിലും പല മൂപ്പിലുമുള്ള starfruit പറിച്ചു. അത് പറിക്കുമ്പോൾ എനിക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ചമ്മന്തി അരയ്ക്കണം, ജാം ഉണ്ടാക്കണം, അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ അതിലൊന്ന് മാത്രമേ നടന്നുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. starfruit പറിച്ച് പോരാൻ നിൽക്കുമ്പോൾ ഞാൻ പതുക്കനെ ഒന്ന് rambutan ന്റെ അവിടെ പോയതാണ്. അപ്പോഴണ്ടറപ്പ ഞാൻ പ്രതീക്ഷിക്കാത്തൊരു കാഴ്ച കണ്ടുവന്നേ. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ കൊല്ലത്തേൻ്റെ മൂന്നിലൊരു ഭാഗം പോലും ഇല്ല, എങ്കിലും അവിടെ ഇവിടെയൊക്കെ ചുമന്ന നിറം കണ്ടു. അപ്പോൾ പൊട്ടിക്കാമെന്ന് വിചാരിച്ചതേ നമ്മുടെ സോണിച്ചേട്ടൻ പൊട്ടിക്കാനുള്ള ആക്സസറീസൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പൊട്ടിക്കൽ തുടങ്ങി. സാധാരണയായിട്ട് നമ്മളത് കൈകൊണ്ട് ഒടിച്ചെടുക്കാറാണ് പതിവ്. പക്ഷേ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ പ്ലാന്റ് കുറച്ച് വലുതായി. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് അത് ഒടിച്ചെടുക്കാനൊക്കെ ഒരു ഇത്തിരി ബുദ്ധിമുട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ മൂന്ന് ബോക്സിലാണ് പൊട്ടിച്ചത്. ഇത്രയ്ക്കാണ് കേട്ടോ പൊട്ടിച്ചത്.
ഇതാണ് ഞങ്ങളുടെ ഞാവൽ മരം. ആകാശത്താണ്, അതുകൊണ്ട് ഒന്നും കിട്ടില്ല. താഴെ നോക്കുമ്പോൾ ഇഷ്ടം പോലെ കായ്കൾ കാണാം.
നമ്മളിതേ starfruit കൊണ്ട് ജാം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അത് പൊട്ടിച്ച് കൊണ്ടുവന്ന അന്ന് തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷേ സാധിച്ചില്ല. മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ജാം ഉണ്ടാക്കിയത്. ആദ്യം തന്നെ നമ്മളതിനെ ചെറിയ പീസസ് ആക്കിയിട്ട് മിക്സിയുടെ ജാറിൽ അരയ്ക്കുക. മിക്സിയുടെ ജാറിൽ അരയ്ക്കുമ്പോൾ നമ്മൾ വെള്ളമൊന്നും ആഡ് ചെയ്യരുത്, ഒരുപാട് വാട്ടർ കണ്ടൻറ്റ് ഉണ്ട് ഇതിൽ. അതൊരു ഫ്രൈ പാനിലേക്ക് നമ്മൾ ചെരിയുക. നന്നായി ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് പഞ്ചസാര ചേർക്കുക. എൻ്റെ starfruit അത്ര പുളിയുള്ള ടൈപ്പല്ല. ഞാനത് പഴുത്തത് കഴിച്ചപ്പോൾ തന്നെ അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു. പഞ്ചസാര അതിനകത്ത് ലയിച്ച് ചേരുന്നതോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് ചെറുനാരങ്ങ നീര് നമ്മൾ വീഴ്ത്തണം. ചെറുനാരങ്ങ നീര് വീഴ്ത്തുമ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള ചെറുനാരങ്ങ നീര് വീഴ്ത്തണം കേട്ടോ, അല്ലെങ്കിൽ കനപ്പ് വരും. അതുപോലെ തന്നെ കുറച്ച് ഏലക്കാപ്പൊടി പൊടിച്ച് ഇട്ടു കേട്ടോ. കുറച്ചായതുകൊണ്ട് അത് മിക്സിയിൽ അരഞ്ഞില്ല, അപ്പോൾ കുറച്ച് പഞ്ചസാരയും കൂടി കൂട്ടിയിട്ടാണ് അരച്ചത്. പക്ഷേ എങ്കിലും അത് ശരിക്കും അത് അരഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ജാമ് പച്ച കളറ് വരുമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ അത് വൈറ്റ് കളറാണ് വന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു കേക്കുകാരി ആയതുകൊണ്ട് ഇവിടെ ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഒരു ഗ്രീൻ കളറ് ഒരു ഡ്രോപ്പ് ഞാൻ ആഡ് ചെയ്തു. അങ്ങനെ ഞാൻ ആഗ്രഹിച്ച അതേ starfruitിൻ്റെ അതേ കളറിൽ തന്നെ ജാം ഉണ്ടാക്കിയെടുത്തു. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ അതിലൊരു ചെറിയൊരു പ്രശ്നം വന്നത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏലക്കായ ശരിക്കും അങ്ങോട്ട് പൊടിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു എന്നുള്ളൂ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് അത്ര നല്ല കറികളൊന്നുമല്ല വീട്ടിൽ. അപ്പോൾ ഞാൻ ലഞ്ച് ബോക്സിൽ ബ്രെഡും starfruit ജാമാണ് കേട്ടോ കൊണ്ടുപോയത്.
ഉച്ചയ്ക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുറച്ച് പേരൊക്കെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നു. ആർക്കും എന്താണെന്ന് മനസ്സിലായില്ല, കാരണം അത്രയ്ക്ക് അങ്ങോട്ട് ഫെമിലിയർ അല്ലല്ലോ ഈ ജാമ്. അപ്പം എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഇനിയപ്പോൾ നമ്മുടെ വീട്ടിലിതുണ്ടെങ്കിൽ നമുക്കത് പലതരത്തിൽ യൂട്ടിലൈസ് ചെയ്യാം. ചമ്മന്തി അരയ്ക്കാം, ചെറുതായിട്ട് നമുക്ക് അച്ചാറിടാം, ജാം ഉണ്ടാക്കാം, അലുവ ഉണ്ടാക്കാം. വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഇപ്പോൾ മഴ സീസൺ ആയതുകൊണ്ട് നമ്മളത് പൊട്ടിച്ച് പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കേടായി പോകും കേട്ടോ.